നമസ്കാരം. ഹരിപ്പാട് ഇതര സംസ്ഥാന തൊഴിലാളിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ മലയാളി അറസ്റ്റിലായിരിക്കുകയാണ്. ഹരിപ്പാട് സ്വദേശി യദുകൃഷ്ണനാണ് അറസ്റ്റിലായത്. ബംഗാൾ സ്വദേശിയായ ഓം പ്രകാശാണ് കൊല്ലപ്പെട്ടത്. ഹരിപ്പാട് നാരകത്തറയിലാണ് ദാരുണ സംഭവമുണ്ടായത്. ഗൂഗിൾ പേ വഴി പണം അയക്കാമെന്നും പകരം പണം കയ്യിൽ തരാനും യദു ഓം പ്രകാശിനോട് ആവശ്യപ്പെട്ടു. ഇത് ഓം പ്രകാശ് വിസമ്മതിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. പണം കൊടുക്കാൻ വിസമ്മതിച്ചപ്പോൾ കത്തിയെടുത്ത് നെഞ്ചിൽ കുത്തുകയായിരുന്നു. ഹരിപ്പാട് മത്സ്യക്കച്ചവടക്കാരനായിരുന്നു ഓം പ്രകാശ്. മീൻ വിൽപ്പനയെ തുടർന്നുള്ള തർക്കമാണ് ഓം പ്രകാശിന്റെ കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന പ്രാഥമിക സൂചന. നാലുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതേസമയം കുത്തിയത് ആരാണെന്ന് കൃത്യമായി വ്യക്തമായിരുന്നില്ല. അതിനിടയിലാണ് ഇപ്പോൾ മുഖ്യപ്രതി പിടിയിലായത്.